ഇന്നത്തെ സ്റ്റിച്ചിങ് വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ മെഷീൻ്റെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ മെഷീന് അടിനൂല് ഇങ്ങോട്ട് മുകളിലേക്ക് കയറി വരാത്ത പ്രശ്നം നിങ്ങളുടെ മെഷീന് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കേണ്ട കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ശരിയാവാൻ സാധ്യതയുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഷോപ്പിൽ കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ശ്രമിച്ച് നോക്കുക. എന്നിട്ട് ശരിയായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സൂചിയാണ്. സൂചി ഇട്ടത് ശരിയാണോ എന്ന് നോക്കുക. നമ്മൾ സൂചി ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഇറങ്ങി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നൂല് നമുക്ക് അടിനൂല് പൊക്കി വരാൻ പൊങ്ങി വരില്ല കേട്ടോ സൂചി ഇട്ട് എടുക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ സൂചി കറക്റ്റ് ചെയ്ത് ഇട്ടിട്ട് നമ്മളിവിടെയുള്ള സ്ക്രൂ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് തയ്ക്കുന്ന സമയത്തായാലും ചിലപ്പോൾ ഈ സ്ക്രൂ ഒന്ന് ലൂസായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സ്ക്രൂ ഒന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത കാരണം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അടിനൂല് വലി പൊക്കിയെടുക്കുന്ന സമയത്ത് സൂചിയുടെ മുകളിലുള്ള ഈ നൂലുണ്ടല്ലോ, അത് നന്നായിട്ട് വലിച്ച് പിടിക്കുക. നന്നായി വലിച്ച് പിടിച്ചിട്ട് നമ്മുടെ ഫൂട്ട് താഴ്ത്തി കൊടുക്കുക. എന്നിട്ട് മെല്ലെ സൂചി താഴ്ത്തിയിട്ട് പൊക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ പൊക്കിയാലും നൂല് ഇതേപോലെ വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ സൂചിയുടെ മുകളിൽ മുകളിലുള്ള നൂല് നന്നായിട്ട് വലിച്ച് പിടിക്കുക. എന്നിട്ട് സൂചി താഴ്ത്തി വലിക്കുക കേട്ടോ. എന്നിട്ടും നിങ്ങൾക്ക് നൂല് വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബോബിൻ കേസ് അഴിച്ചെടുക്കുക. എന്നിട്ട് നമ്മുടെ ബോബിന് ഊരിയിട്ട് ഇതിലും നൂല് ചുറ്റിയത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ നൂല് ഈ ബോബിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ സമാവുന്ന രീതിയിൽ നൂല് കോർക്കരുത് കേട്ടോ. അങ്ങനെ കോർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോബിന് ഈ കേസിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കറങ്ങാനായിട്ട് പറ്റില്ല. അങ്ങനെ ടൈറ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കുകയേ ചെയ്യുള്ളൂ. നമ്മൾ ബോബിനിൽ കേസ് ഇട്ട് ബോബിന് കേസ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ നൂലിങ്ങനെ വലിക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ട് വരണം. ഈ ഇതുണ്ടല്ലോ ബോബിന്, അത് അതിൻ്റെ ഉള്ളിലിങ്ങനെ കറങ്ങണം. അപ്പോൾ ഒരിക്കലും നമ്മൾ ഈ ബോബിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ഒരിക്കലും നൂല് ചുറ്റരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ നമ്മൾ ഇങ്ങനെ നൂല് ഇട്ട് കഴിഞ്ഞിട്ട് കേസിൻ്റെ ഈ ഗ്യാപ്പിൻ്റെ ഉള്ളിലൂടെ കറക്റ്റായിട്ട് ഇടുക. എന്നിട്ട് മെല്ലെ ഇങ്ങനെ വലിച്ച് നോക്കുക. വലിക്കുമ്പോൾ നമുക്ക് നല്ല സ്മൂത്തായിട്ട് നമുക്കിങ്ങനെ കണ്ടില്ലേ, ഈ ബോബിനിങ്ങനെ കറങ്ങുന്നത് കണ്ടില്ലേ കേസിൻ്റെ ഉള്ളിൽ, ഇതേപോലെ കറങ്ങി കിട്ടണം കേട്ടോ. നമ്മൾ ഫുള്ളായിട്ട് നൂല് ചുറ്റി കഴിഞ്ഞാൽ ഒരിക്കലും കറങ്ങൂല, ടൈറ്റായിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾ സൂചി താഴ്ത്തി കഴിഞ്ഞാൽ ഒരിക്കലും മുകളിലേക്ക് പൊന്തി വരില്ല. ഇനി അടുത്തത് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബോബിൻ കേസ് ഇടുന്ന ഭാഗത്ത് ശ്രദ്ധിക്കുക. ഇത് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇടുമ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അമർത്തുമ്പോൾ ടെക് എന്നുള്ളൊരു ശബ്ദം വരും. ആ ശബ്ദം വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കണ്ടില്ലേ, നമ്മൾ അമർത്തി കഴിഞ്ഞാൽ ഒരു ടെക് എന്നുള്ളൊരു ശബ്ദം വരും. അത് കേൾക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ടത് ശരിയായിട്ടുണ്ടാവില്ല. അപ്പോഴും ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മൾ നൂല് വലിക്കുമ്പോൾ നമുക്ക് നൂല് പൊങ്ങി വരില്ല കേട്ടോ. അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരുപാട് നാളൊക്കെ ഉപയോഗിച്ച ബോബിനാണെന്ന് കേസാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മാറ്റുന്നതാണ് നല്ലത്. കുറേയൊക്കെ പഴക്കമായതാണെങ്കിൽ അത് മാറ്റാം കേട്ടോ. അതേപോലെ തന്നെ ബോബിനാണെങ്കിലും നമുക്ക് തുരുമ്പൊക്കെ പിടിച്ചിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അത് മാറ്റി പുതിയത് വാങ്ങുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക.
എന്നിട്ട് നമുക്ക് നമ്മുടെ നൂല് മുകളിലേക്ക് പൊങ്ങി വരുന്നില്ല, ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഷോപ്പിലോ അല്ലെങ്കിൽ മെഷീൻ ശരിയാക്കുന്ന ആളിനൊക്കെ വിളിച്ച് ശരിയാക്കിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാം. നമ്മുടെ ചാനലിലേക്ക് പുതുതായിട്ട് ആരെങ്കിലും വന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാം.